രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കോട്ട പൊളിക്കാൻ കേന്ദ്രം നേരിട്ടിറങ്ങിത്തിരിക്കുകയാണ്. ഹരിയാനയിൽ നടത്തിയ ഒരു പ്രസംഗത്തിലാണ് പാലക്കാട്ടേക്ക് ഒരു അമ്പ് മോദി എയ്തിരിക്കുന്നത്. കൊത്തി കൊത്തി മുറത്തിൽ കയറി കൊത്തുക എന്ന് കേട്ടിട്ടില്ലേ? അത് തന്നെയാണിപ്പോൾ ബി ജെ പിയുടെ ഒരു ലൈൻ. എന്നാൽ ഇവിടെ പേടിക്കണമെന്നല്ല, കരുതിയിരിക്കേണ്ടതുണ്ട് കോൺഗ്രസ്. അന്നന്നത്തെ കഞ്ഞി കുടിച്ച് കഴിയുക എന്ന ഒരു സ്ഥിരം കലാപരിപാടിയുടെ ആളുകളായി അന്നന്നത്തെ രാഷ്ട്രീയത്തിൽ പൊടിപ്പും തുങ്ങലുകളും ചേർത്ത് മാധ്യമങ്ങളുടെ ക്യാമറ കണ്ണുകളിൽ പതിയാനായി ഉന്തും തള്ളും നടത്തുന്ന നേതാക്കൾ അതിനുവേണ്ടി ഓടുമ്പോൾ ചരിത്രം മറക്കുന്ന കോൺഗ്രസിന് അടുത്ത ഒരു അടി ഒരു അക്ഷയ് കുമാർ സിനിമയിലൂടെ മോദി നൽകിയിരിക്കുകയാണ്. ഇതോടെ നിന്ന നിൽപ്പിൽ ഓടിപ്പാഞ്ഞ് കോൺഗ്രസ് ഈ നേതാവ് ഞങ്ങളുടെ നേതാവാണ് എന്ന് പറഞ്ഞ് ബലിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴേക്കും നേതാവിന്റെ വീട് കയറി കുടുംബാംഗങ്ങളെ വരെ കണ്ടുകൊണ്ടിരിക്കുകയാണ് മോദിയുടെ നിർദ്ദേശപ്രകാരം സുരേഷ് ഗോപി എന്ന കേന്ദ്രമന്ത്രി. അത്തരത്തിൽ ഫാസ്റ്റാണ് ബി ജെ പി. അതുകൊണ്ട് കോൺഗ്രസ് ചില കാര്യങ്ങൾ ഓർത്താൽ കേരളത്തിന്റെ ലെഗസി പേറി നടക്കുന്ന കോൺഗ്രസിന് ആ സംസ്ഥാനമെങ്കിലും കയ്യിലിരിക്കും. അതല്ല മറിച്ച് ചരിത്രത്തിന്റെ താളുകളിൽ മറഞ്ഞു കിടക്കുന്ന നേതാക്കന്മാരെ അനുസ്മരിക്കാതെ ഒന്ന് ഓർത്തെടുക്കാതെ മുന്നോട്ട് പോയാൽ കാര്യങ്ങൾ കൂടുതൽ വഷളാവും. പക്ഷേ ഇവിടെയാണ് ബി ജെ പി കോൺഗ്രസിനെ ചെകുത്താനും കടലിനും നടുക്ക് നിർത്തിപ്പൊരിക്കുന്നത്. പറഞ്ഞു വരുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ അമരാവതി സമ്മേളനത്തിൽ കോൺഗ്രസിന്റെ ആദ്യ മലയാളി അധ്യക്ഷനായ ചേറ്റൂർ ശങ്കരൻ നായരെ കുറിച്ചാണ്. മലയാളിയായ ഏക കോൺഗ്രസ് അധ്യക്ഷൻ. പിന്നീട് അങ്ങോട്ട് കോൺഗ്രസ് പാർട്ടി രൂപീകരിച്ച് നൂറ്റി മുപ്പത്തി ഒൻപത് വർഷമായിട്ടും ഇന്ന് വരെ കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് ഒരു മലയാളി എത്തിയിട്ടില്ല. കഴിഞ്ഞ തവണ ആ തെരഞ്ഞെടുപ്പിൽ ശശി തരൂർ മത്സരിച്ചിരുന്നു എങ്കിലും വിജയിക്കാനും സാധിച്ചില്ല. എന്നാൽ കോൺഗ്രസിന്റെ ഏക മലയാളി അധ്യക്ഷനെ കോൺഗ്രസ് വേണ്ട പോലെ പരിഗണിക്കുന്നില്ല. അതിനു പിന്നിൽ ഗാന്ധിയോട് പൂർണ്ണ എതിർപ്പുള്ള നേതാവും ഗാന്ധിയും അരാജകത്വവും എന്ന പേരിൽ പുസ്തകം പോലും രചിക്കുകയും ചെയ്തതിന്റെയൊക്കെ പേരിലാണ് പലപ്പോഴും പിൽക്കാലത്ത് കോൺഗ്രസിന്റെ പ്രത്യയശാസ്ത്രത്തോട് ചേർന്ന് നിൽക്കാത്ത ഒരാളായി സി ശങ്കരൻ നായർ മാറി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാറ്റി നിർത്തിയത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് പദവിയിലെത്തിയ ഏക മലയാളിയാണ് സർ സി ശങ്കരൻ നായർ. അദ്ദേഹം ഓർമ്മയായിട്ട് തൊണ്ണൂറ് വർഷമാവുകയാണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലക്കേസിൽ സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തെ വിറപ്പിച്ച അദ്ദേഹത്തെ കോൺഗ്രസ് പാർട്ടിയോ രാജ്യമോ വേണ്ട രീതിയിൽ അംഗീകരിക്കുകയോ ഓർമ്മിക്കുകയോ ചെയ്തിട്ടില്ല എന്ന പരാതി ദീർഘകാലമായിട്ടുള്ളതാണ്. ഈ ആഴ്ച പ്രദർശനത്തിനെത്തുന്ന കേസരി ചാപ്റ്റർ രണ്ട് എന്ന ചിത്രം അദ്ദേഹത്തിന്റെ കഥയാണ് പറയുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് പ്രപൗത്രൻ രഘു പാലാട്ടും ഭാര്യ പുഷ്പ പാലാട്ടും ചേർന്നെഴുതിയ the case that shook the empire എന്ന പുസ്തകത്തെ ആസ്പദമാക്കിയാണ് ചിത്രം. അക്ഷയകുമാറിനെ നായകനാക്കി ഈ ചിത്രം ഇപ്പോൾ പുറത്തിറങ്ങുകയും അതിനുശേഷം മോദി അദ്ദേഹത്തെ വാഴ്ത്തിപ്പാടുക കൂടി ചെയ്യുമ്പോൾ സത്യം പറഞ്ഞാൽ പാലക്കാട്ടുകാരനായ സി ശങ്കരൻ നായരെ ബി ജെ പി ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെയാണ് ആ കുടുംബത്തെ സന്ദർശിക്കാൻ സുരേഷ് ഗോപിയുടെ പോക്ക് കൂടി. അതുമാത്രവുമല്ല, നെഹ്റു ഗാന്ധി കുടുംബത്തിൽപ്പെടാത്ത നേതാക്കളെയൊക്കെ കോൺഗ്രസുകാർ ആസൂത്രിതമായി പാർശ്വവൽക്കരിച്ചു എന്നാണ് രാജീവ് ചന്ദ്രശേഖരൻ എന്ന ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ പറയുന്നത്. ഇത് തന്നെയാണ് ബി ജെ പിയുടെ ഓരോ നേതാക്കളും ആരോപിക്കുന്നത്. ഗണ്യമായ സംഭാവനകൾ നൽകി ശങ്കരൻ നായരെ പോലുള്ള പ്രമുഖരൊന്നും കോൺഗ്രസിന്റെ മുഖ്യധാരയിലൊന്നും പരാമർശിക്കപ്പെടാറില്ല, അവർക്ക് അർഹമായ സ്ഥാനം കൊടുക്കാറുമില്ല. സുഭാഷ് ചന്ദ്രബോസും സർദാർ പട്ടേലും ശങ്കരൻ നായരും അംബേദ്കറും പോലുള്ള മഹാന്മാരായ നേതാക്കളെ ചെറുതാക്കി കാണിച്ചു. ഒരു രാജവംശത്തിന് അനുകൂലമായ ആഖ്യാനം ചമക്കുന്നതിന്റെ ഭാഗമായി ബി ജെ പി നേതാക്കൾ ഇങ്ങനെയാണ് പറഞ്ഞു വെക്കുന്നത്. കേരളത്തിലെ കോൺഗ്രസ് ആസ്ഥാനത്ത് പോലും അദ്ദേഹത്തെക്കാൾ പ്രാധാന്യം ഇന്ദിരാഗാന്ധിക്കും രാജീവ് ഗാന്ധിക്കുമാണ് എന്ന് ഷെഹ്സാദെ പൂനെവാലയും ആക്ഷേപിക്കുമ്പോൾ കൃത്യം കൊള്ളിക്കേണ്ടടുത്ത് കൊള്ളിക്കുകയാണ് ബി ജെ പി. ഇത് തീർത്തും കോൺഗ്രസിന് നേരെ അടിക്കുന്ന ഒരൊന്നൊന്നര അടിയാണ്. ഗാന്ധി വിരോധിയും എന്നാൽ കോൺഗ്രസിന്റെ പദവി അലങ്കരിക്കുകയും ചെയ്ത ഒരാളെ അകത്തേക്കെടുക്കണോ പുറത്തേക്ക് തള്ളണോ എന്നാലോചിച്ച് കോൺഗ്രസ് മനഃപൂർവ്വം വിസ്മരിച്ച ഒരാളെ ബി ജെ പി അനുസ്മരിക്കുകയാണ്. അവിടെ സത്യം പറഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ കോൺഗ്രസ് ചെകുത്താനും കടലിനും നടുക്ക് പെട്ടുപോവുകയാണ്. എന്തായാലും കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ മാങ്കൂട്ടം പതിനെണ്ണായിരം വോട്ടിന് വിജയിച്ചതൊക്കെ കണക്കുകൂട്ടി തന്നെയാണ് ആ കോട്ട തന്നെ പൊളിക്കാൻ അവിടെയുള്ള ചരിത്ര പുരുഷനെ ബി ജെ പി ഇപ്പോൾ പൊടി തട്ടി എടുക്കുന്നത് എന്ന് പറയാം.